ഹലോ ഫ്രണ്ട്സ്, PLANT A പ്ലാന്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്താ ചെടി വിട്ടിട്ട് തണ്ണിമത്തനായിട്ട് എത്തിയിരിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. അതിന് കാരണമുണ്ട്. വീഡിയോ അവസാനം വരെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് കാരണമെന്ന്. സാധാരണ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണല്ലോ നമുക്ക് തണ്ണിമത്തൻ കൂടുതലായിട്ട് കിട്ടുന്നത്. പക്ഷെ ഈ വർഷം തുടങ്ങിയപ്പോ തന്നെ നമ്മൾ എവിടോട്ട് പോയാലും നമുക്ക് ഈ തണ്ണിമത്തൻ റോഡിലൊക്കെ കൂട്ടിയിട്ട് വിൽക്കുന്നത് കാണാനായിട്ട് പറ്റും. അങ്ങനെ നമ്മൾ വിചാരിച്ചു സീസൺ ഒക്കെ ആയി കാണും എന്ന് പറഞ്ഞിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം വീട്ടിലേക്ക് ഞങ്ങൾ എന്ത് ചെയ്തു, തണ്ണിമത്തൻ വാങ്ങിയിട്ട് വന്നു. 3 പ്രാവശ്യം വാങ്ങിച്ചപ്പോഴത്തേക്കും ഞങ്ങൾക്കുണ്ടായത് ഒരേ അനുഭവം തന്നെയായിരുന്നു. തണ്ണിമത്തൻ വന്നിട്ട് ഒരു ലൈറ്റ് പിങ്ക് കളറ് പോലെ, എന്നുവെച്ചാൽ വിളയാത്തതുപോലെയും തീരെ മധുരം ഇല്ലാത്ത രീതിയിലുള്ള ഒരു തണ്ണിമത്തനായിരുന്നു 3 പ്രാവശ്യം ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇനിയിപ്പം മാർച്ച് ഏപ്രിലൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല തണ്ണിമത്തൻ കിട്ടുമെന്ന് വിചാരിച്ചിട്ടിരുന്നു. അങ്ങനെ ഇന്നലെ ഞങ്ങളെ വീട്ടിലൊരു ഗസ്റ്റ് വന്നപ്പോഴത്തേക്ക് അവരും ഇതുപോലെ തണ്ണിമത്തൻ വാങ്ങിയിട്ട് വന്നു. ഞങ്ങൾ ആദ്യം വാങ്ങിയത് ഇതുപോലത്തെ തണ്ണിമത്തനായിരുന്നു വാങ്ങിയത്. അവര് വാങ്ങിക്കൊണ്ട് വന്നത് ദാ ഈ ഗ്രീൻ കളർ തണ്ണിമത്തനാണ് വാങ്ങിക്കൊണ്ട് വന്നത്. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇതെങ്കിലും നല്ല റെഡ് കളറിലിരിക്കും, സാധാരണ ഈ തണ്ണിമത്തനെയും കാട്ടി ടേസ്റ്റ് കൂടുതൽ ഇതിനാണല്ലോ. പക്ഷെ അത് കട്ട് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഫസ്റ്റ് ഉണ്ടായ അതേ അനുഭവം തന്നെയാണ് ഇതിലും വന്നത്. ഇതിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, കളറ് നന്നായിട്ട് മാറിയിട്ട് നല്ല പിങ്ക് കളറിലാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ദാ ഈ ചുറ്റിനും വൈറ്റ് കളർ കൂടുതലായിട്ട് കാണാം. അപ്പൊ ഇത് വിളയാത്തതാണെന്നാണ് തോന്നുന്നത്. എന്ന് വെച്ചാൽ ഇപ്പൊ ചൂട് കൂടുതലായതുകൊണ്ട് അവര് നേരത്തെ പറിച്ച് മാർക്കറ്റിൽ എത്തിക്കുന്നതാണോ എന്ന് അറിഞ്ഞുകൂടാ, അതോ ഇനി നമ്മൾ സെലക്ട് ചെയ്ത് വാങ്ങുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ആണോ എന്ന് അറിഞ്ഞുകൂടാ. അങ്ങനെ ഇന്ന് പോയി 2 തണ്ണിമത്തനും കൂടെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തണ്ണിമത്തൻ വാങ്ങുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട 2-3 കാര്യങ്ങളുണ്ട്. സാധാരണ വാങ്ങുമ്പോൾ നമ്മൾ അങ്ങനെ ശ്രദ്ധിക്കാറില്ല, തീരെ ചെറുത് നോക്കി വാങ്ങും. എന്ന് വെച്ചാൽ ഒരുപാട് നമുക്ക് വീട്ടിൽ ഇത് ഒരുപാട് ദിവസം വച്ചിരുന്ന് യൂസ് ചെയ്യാനൊന്നും പറ്റത്തില്ലല്ലോ, അങ്ങനെയൊക്കെയാണ് വാങ്ങാറ്. അല്ലെങ്കിൽ ആ വിൽക്കാൻ വെച്ചിരിക്കുന്ന ആളായിരിക്കും ചില സമയം കൂടുതലും തണ്ണിമത്തൻ നമുക്ക് ഇത് കൊള്ളാം എന്ന് പറഞ്ഞ് സെലക്ട് ചെയ്തെടുക്കുന്നത്. അപ്പൊ ഇന്ന് ഞങ്ങൾ പോയി സെലക്ട് ചെയ്ത് എടുത്തിട്ട് വന്നിട്ടുണ്ട്. 2 രീതിയിലുള്ള തണ്ണിമത്തൻ വാങ്ങിച്ചിട്ടുണ്ട്. കളറ് വന്നിട്ട് ഇനം ഒരുപോലത്തതാണ്, പക്ഷെ ഇതിന്റെ രണ്ടിന്റെയും കളർ കുറച്ച് ഡിഫറൻസ് ഉണ്ട്. അത് മാത്രമല്ല ഒരുപാട് കാര്യത്തിൽ വ്യത്യാസമുണ്ട്. അതെന്താണെന്ന് പറഞ്ഞുതരാം. അപ്പൊ ഇതിൽ 2 തണ്ണിമത്തൻ വാങ്ങി എന്ന് പറഞ്ഞല്ലോ. ഈ 2 തണ്ണിമത്തന്റെ കളർ നിങ്ങൾക്ക് കാണുമ്പോ മനസ്സിലാവും. ഇത് കുറച്ചുകൂടെ ഡാർക്ക് ഗ്രീൻ കളറിലുള്ള തണ്ണിമത്തനാണ്, ഇത് കുറച്ച് ലൈറ്റ് ഗ്രീൻ കളറിലുള്ള തണ്ണിമത്തനാണ്. അപ്പൊ തണ്ണിമത്തൻ വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തണ്ണിമത്തൻ അത്യാവശ്യം വിളഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തണ്ണിമത്തൻ മണ്ണിൽ കിടക്കുമല്ലോ, ആ ഒരു ഭാഗത്ത് കുറച്ച് മഞ്ഞ കളർ അടിച്ചിരിക്കും. അതുപോലെ തന്നെ നമ്മൾ തട്ടി നോക്കുമ്പോഴത്തേക്ക് അകത്ത് പൊള്ളയായിട്ടുള്ള ഒരു ഫീല് വരും. ആ ഒരു രീതിയിലുള്ള ഒരു സൗണ്ട് ആയിരിക്കും കേൾക്കുന്നത്. അത് മാത്രമല്ല ഇതിന്റെ തോലൊക്കെ നന്നായിട്ട് നല്ല ഈ ഷേപ്പ് ഈ പാറ്റേൺ ഉണ്ടല്ലോ, അത് നല്ല ഗ്രീൻ കളറിൽ കാണും. പക്ഷെ ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് രീതിയിൽ എടുത്തത്. ദാ ഇതെന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് നോക്കുമ്പോ തന്നെ മനസ്സിലാവും ഇതിൽ നിന്നുള്ള വ്യത്യാസം. ഇത് ലൈറ്റ് ഒരു ഗ്രീൻ കളറാണ് വന്നിരിക്കുന്നത്. ഇതിലുള്ള ആ പാറ്റേൺസ് ഒന്നും നല്ല ഡാർക്ക് ഗ്രീനിൽ വന്നിട്ടില്ല. അതുപോലെ തന്നെ ദാ ഇത് നമ്മൾ കറക്കി ഇതാ മണ്ണിൽ കിടന്ന പോർഷൻ നോക്കുകയാണെങ്കിൽ വൈറ്റ് കളറിലാണ് ഇരിക്കുന്നത്, മഞ്ഞിച്ചിട്ടും ഇല്ല. അപ്പൊ ഇത് വിളഞ്ഞിട്ടില്ല എന്നാണ് അർത്ഥം. ഇതാ കണ്ടില്ലേ, നല്ല റെഡ് കളറിലുള്ള തണ്ണിമത്തനാണ് നമുക്ക് ഈ വലുതിൽ കിട്ടിയിരിക്കുന്നത്. നല്ല വിളഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മള് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാണ് ഈ തണ്ണിമത്തൻ വാങ്ങിയതെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പൊ ഇങ്ങനെ സെലക്ട് ചെയ്ത് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ നന്നായിട്ടുള്ള വിളഞ്ഞിട്ടുള്ള തണ്ണിമത്തൻ തന്നെ കിട്ടും. അത്യാവശ്യം നല്ല മധുരവും ഉണ്ട്, നല്ല വാട്ടർ കണ്ടന്റും ഉണ്ട്. ഈ കുരുവൊക്കെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ഡാർക്ക് കളറിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഇത് നന്നായിട്ട് വിളഞ്ഞാൽ മാത്രമേ നമുക്ക് അങ്ങനെ കിട്ടത്തുള്ളൂ. അപ്പൊ തണ്ണിമത്തൻ വാങ്ങുമ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് വാങ്ങണം. എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, തണ്ണിമത്തന്റെ ഒരു വശം വന്നിട്ട് നല്ല മഞ്ഞ കളറുള്ളതും അതേപോലെ തന്നെ തണ്ണിമത്തൻ അത്യാവശ്യം വലിപ്പമുള്ളത് എടുക്കണം. സാധാരണ റേറ്റ് കുറവായതുകൊണ്ട് നമ്മൾ പോയി ചെറുത് നോക്കി എടുക്കുന്ന ആൾക്കാരുണ്ട്. ചെറുത് ചിലപ്പോ വിളഞ്ഞ് കാണണമെന്നില്ല, വിളയാത്തതായിരിക്കും. ചിലപ്പോ പിഞ്ചായിട്ട് കിടക്കുന്നതൊക്കെ തോട്ടത്തിൽ നിന്ന് പിച്ചുമ്പോ അവർ വിളഞ്ഞത് മാത്രമായിരിക്കത്തില്ല പിച്ചുന്നത്, പിച്ചുമ്പോ മൊത്തത്തോടെ പിച്ചുമ്പത്തേക്ക് വിളയാത്തതും വരും. അപ്പൊ ചെറുത് നോക്കി എടുക്കാതെ നമ്മൾ അത്യാവശ്യം കുറച്ച് വലുത് നോക്കി, അതേപോലെ ഈ ഒരു സൈഡിൽ മഞ്ഞ കളറും തട്ടി നോക്കുമ്പോഴത്തേക്ക് അകത്ത് ഒരു പൊള്ളയായിട്ടുള്ള ഒരു ഇത്, എന്ന് വെച്ചാൽ അധികം വെയിറ്റ് ഉള്ള ഒരു സാധനം അതിനകത്ത് ഇല്ലാത്ത രീതിയിലുള്ള ഒരു സൗണ്ട് നമുക്ക് കേൾക്കും. അങ്ങനെയുള്ളത് നമ്മൾ നോക്കി സെലക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ നല്ല പഴുത്തതായിട്ടുള്ള തണ്ണിമത്തൻ വാങ്ങാനായിട്ട് പറ്റും. അപ്പൊ ഈ രണ്ട് തണ്ണിമത്തന്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. ദാ ഇതിൽ കണ്ടില്ലേ, നമ്മള് എന്തോന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഒരു സൈഡിൽ പോലും ഒരു മഞ്ഞ കളർ ഒന്നുമില്ല, പ്ലെയിൻ ഗ്രീൻ കളറിലാണ് ഇരിക്കുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷെ അകത്തെ അവസ്ഥ ഇതാണ്. പക്ഷെ ഇത് കണ്ടില്ലേ, നമ്മൾ ആ ഒരു സൈഡിൽ മഞ്ഞ ഉള്ള തണ്ണിമത്തൻ നോക്കി എടുത്ത് കട്ട് ചെയ്തപ്പോഴത്തേക്ക് നല്ല വിളഞ്ഞിട്ടുള്ള തണ്ണിമത്തനാണ് നമുക്ക് കിട്ടിയത്. അപ്പൊ ഇതുപോലെ സെലക്ട് ചെയ്ത് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്കും എന്തോന്ന് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള തണ്ണിമത്തൻ കഴിക്കാവുന്നതാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. തീരെ ഈ വീഡിയോ എടുക്കാനുള്ള കാരണം അത് തന്നെയാണ്. നമ്മൾ വാങ്ങിയപ്പോഴത്തേക്ക് നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടെ ആയിരിക്കുമല്ലോ നമ്മൾ വാങ്ങുന്നത്. സാധാരണ ഇത് എല്ലാ സീസണിലും കിട്ടുന്ന ഒരു ഫ്രൂട്ട് അല്ലല്ലോ നമുക്കിത്. അപ്പൊ അങ്ങനെ വാങ്ങിയപ്പോഴത്തേക്ക് ഉണ്ടായ ഒരു അനുഭവം കാരണമാണ് ഈ വീഡിയോ ഇടാൻ കാരണം. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം. അതുവരേക്കും ബൈ.